ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്ത് മെയിൻ റോട്ടിൽ നിന്നും ഒന്ന് ഒരു കിലോമീറ്റർ ദൂരത്തായിട്ട് പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് നിലയിൽ മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീട്. അതിന്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം താഴെ, അതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, മുകളിലൊരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. വെള്ളത്തിനായിട്ട് പറ്റാത്ത കിണർ, രണ്ട് വണ്ടി ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാം. നാല് തെങ്ങ്, മാവ്, പ്ലാവ്, ഇരുമ്പമ്പുളി, വേപ്പ്, എല്ലാ കായ്കരങ്ങളും ഈ വീടിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഫ്രണ്ടേജ് ഉണ്ട് നല്ല രീതിയിൽ. മെയിൻ റോഡിൽ നിന്നും എണ്ണൂറ് മീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന വീടിന്റെ വില എന്ന് പറയുന്നത് മുപ്പത്തേഴ് ലക്ഷം രൂപയാണ്. ചിലതിലൊരു മാറ്റം വരും, വില നെഗോഷ്യബിളാണ്. ചെറിയൊരു അർജൻറ്റ് സെയിലായതുകൊണ്ട്. ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരവും വരാൻ പോണ സൂലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഏർപ്പെടുത്തി മേടിച്ച് തരാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഇനിയും ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോ ആയിട്ട് ഞങ്ങൾ Dell Teck സമീപിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും.